ഗൈസ്, നമ്മൾ Kottiyoor മഹാശിവക്ഷേത്രത്തിലെ വൈശാഖ മഹോത്സവത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ഇന്ന് നല്ല തിരക്കാണെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഇന്നാണ് സ്ത്രീകൾക്ക് പ്രവേശിക്കാൻ പറ്റിയിട്ടുള്ള ലാസ്റ്റത്തെ ദിവസം, ലാസ്റ്റത്തെ ഞായറാഴ്ച. ഇനി 2-3 ദിവസം കൂടിയുണ്ട്. ഓക്കെ, അപ്പോൾ കാഴ്ചകൾ കാണാം. അപ്പോൾ കുറച്ച് ഏകദേശം നമ്മൾ നാട് വിട്ടിട്ട് കണ്ണൂരിൽ നിന്ന് ഏകദേശം Kottiyoor എത്താനായ സമയത്ത് ഏകദേശം 10 കിലോമീറ്റർ ബാക്കിലേക്ക് തന്നെ നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്കായിരുന്നു. ട്രാഫിക് ബ്ലോക്ക് കഴിഞ്ഞിട്ട് നമ്മൾ Kottiyoor എത്തിയ സമയത്തുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നല്ല ബ്ലോക്കാണ്. നല്ല ബ്ലോക്കിങ് കഴിഞ്ഞിട്ട് എത്തിയപ്പോൾ ഇവിടെ കാണാൻ കഴിഞ്ഞത് ആ ബ്ലോക്കിൻ്റെ ആ ഒരു ആഫ്റ്റർ എഫക്റ്റ് തന്നെയാണിത്. അത്രയും ആൾക്കാർ വന്നിട്ടുണ്ട്. ഭയങ്കര ക്രൗഡാണ് ഇന്നത്തെ ദിവസം ഇവിടെ കാണാൻ പറ്റുന്നത്. Kottiyoor രണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ്. ഒന്ന് അക്കരെ കൊട്ടിയൂരും ഒന്ന് ഇക്കരെ കൊട്ടിയൂരും. വൈശാഖ മഹോത്സവത്തിൻ്റെ സമയത്ത് മാത്രമാണ് അക്കരെ Kottiyoor തുറക്കുന്നത്. അവിടെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ആ സമയത്ത് മാത്രമാണ്. അപ്പോൾ ഇനി നമ്മുടെ Kottiyoor മഹാശിവക്ഷേത്രത്തിലെ വൈശാഖ മഹോത്സവത്തിൻ്റെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. കൊട്ടിയൂരിലെ കാര്യമായ തിരക്കാണ് നിങ്ങൾ കണ്ടിരിക്കുന്നത്. പറന്നു പോകണം പോയി. കൂടി വരണല്ലോ അല്ലേ? എന്തായിരിക്കും അല്ലേ?
അത് പറയുന്നവര് അതിനെന്തായാലും നടക്കൂല. മതി. ഇതോടെ നമിച്ചിരുന്ന് പറഞ്ഞ.
കയ്യിലൂട്ടിയല്ലേ? ആ അടിയെല്ലാം കിട്ടട്ടെ.
ഉം. ഏ? ഇത്?